CHERUPUZHA VARTHA ചുറ്റുവട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വിധിയോട് പടവെട്ടി ജീവിക്കുന്ന മകേഷിന്റെ ജീവിതകഥയാണ്. മകേഷിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. മകേഷ് എന്ന യുവാവിന്റെ അതിജീവനത്തിന്റെ കഥ ആർക്കും പ്രചോദനമാകും. അഞ്ചാം വയസ്സിൽ പനി വന്നതോടുകൂടി തകർന്നുപോയ തന്റെ ജീവിതത്തിൽ നിന്നും മകേഷിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പോരാട്ടമാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്നത്. പനി ബാധിച്ചതിനെ തുടർന്ന് മറ്റു കുട്ടികളെ പോലെ ഓടാനോ ചാടാനോ കളിക്കാനോ പറ്റാത്ത രീതിയിൽ തന്റെ ബാല്യം നഷ്ടപ്പെട്ടപ്പോൾ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പോലും തനിക്ക് ലഭിച്ചില്ല.
വീട് എവിടെയാ?
വീട് ഒടയഞ്ചാൽ, ഒടയഞ്ചാൽ പാക്ക മൂത്താടി റോഡ്. ശരിക്കും ആദ്യം എനിക്കൊരു പെട്ടിക്കട ഉണ്ടായിനി. അത് ഞാൻ കുറേ വെച്ചു കേട്ടോ, ഒന്നും ശരിയാകുന്ന ഗുണം പിടിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി കിട്ടിയ പിന്നെ ലോട്ടറി തുടങ്ങിയത്.
അതുകൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ടോ?
ആ അങ്ങനെ പോകുന്നുപ്പാ. പിന്നെ എന്താക്കല്, പൈസ അങ്ങനെ വരലില്ല, പോലെ വരലല്ലോ.
ഈ ഈ ഇത് ഇതിങ്ങനെ ഈ ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഏതിപ്പാ?
ഈ ഇങ്ങനെ ഈ വൈകല്യത്തിൻ്റെ പ്രശ്നം
അത് പനി വന്നിട്ട് തളർന്നു പോയത്.
എത്ര എത്ര വർഷമായി?
ഒരഞ്ച് വയസ്സാകുമ്പോൾ പറയുന്നത് കേട്ടോ, എനിക്ക് ശരിക്കും അറിയില്ല.
ആരെയും ആശ്രയിക്കാതെ എന്തെങ്കിലും തൊഴിൽ ചെയ്യണമെന്ന മോഹം മകേഷിനുമുണ്ടായിരുന്നു. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു രൂപയെങ്കിലും തന്നെ വളർത്താൻ കഷ്ടപ്പെടുന്ന അമ്മയ്ക്കും സഹോദരനും നൽകണമെന്ന മോഹം ഒരു പെട്ടിക്കടയിട്ട് അതിലൂടെ പൂർത്തീകരിക്കാൻ ശ്രമിച്ചത്. അതിൽ നിന്ന് കാര്യമായ മെച്ചമില്ലാതെ വന്നതോടുകൂടി വേറൊരു തൊഴിൽ കണ്ടെത്തേണ്ട അവസ്ഥയായി. അങ്ങനെ കോവിഡ് കഴിഞ്ഞതോടെ ഒരു മുച്ചക്ര വാഹനത്തിന് നിരവധി അപേക്ഷ നൽകിയെങ്കിലും ലഭിച്ചിരുന്നില്ല. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും മുച്ചക്ര വാഹനം ലഭിച്ചതോടെ മകേഷ് ലോട്ടറി വിൽപ്പനയിലേക്ക് ഇറങ്ങി.
വീട്ടിലാരെല്ലാം വീട്ടിൽ?
വീട്ടിൽ അമ്മയുണ്ട്, ഏട്ടനുണ്ട്, ഏട്ടൻ്റെ ഭാര്യ, രണ്ട് പിള്ളേർ.
എത്ര മണിക്ക് വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുന്നത്?
ഞാൻ ആറരയാകുമ്പോൾ ഇറങ്ങും, ആറേ കാല് ആറര.
എവിടെയാ ഇത് വിൽക്കുന്നത്? ഈ ലോട്ടറി വിൽക്കുന്നത്?
വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോ റൂട്ട് പോലെ, സ്ഥിരമായിട്ട് അങ്ങനെ ഇല്ല. എന്ന ഏരിയ തരും, അങ്ങനെ വിറ്റ് പോകും, എന്നിട്ട് ഇങ്ങോട്ട് വരും.
സ്ഥിരമായിട്ടൊരു സ്ഥലത്തില്ല.
ഇതിൻ്റെ ഒരു
ആദ്യം അന്നേരം പെട്ടിക്കട പോലെ ഉണ്ടായിരുന്നപ്പോൾ ഈ ലോട്ടറി ഇത് തന്നെയാണോ ഉണ്ടായിരുന്നത്?
ആ ലോ അപ്പം ഉണ്ടായിട്ട് ലോട്ടറി ഉണ്ടായിട്ട്, അപ്പം മുട്ടായി ഐറ്റംസ് ഉണ്ടായിട്ട്.
ഒരു ജോലി വേണമെന്ന് തോന്നാൻ കാരണം എന്താ?
ജോലി അവിടെ ഇരുന്നിട്ട് എനിക്ക് ഒന്നും ആയില്ല. അതുകൊണ്ട് പിന്നെ
വീട്ടിലൊറ്റയ്ക്ക് എപ്പോഴും.
ഒറ്റയ്ക്ക് തന്നെ കുറേ നാൾ വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന്.
വീട്ടുകാരൊക്കെ സപ്പോർട്ടാണോ ഇങ്ങനെ പോകുന്നതിന്?
വീട്ടുകാർ സപ്പോർട്ട് തന്നെ, കുഴപ്പമൊന്നുമില്ല. ആ, അതെൻ്റെ ഇഷ്ടത്തിന് പോയതാണ്.
അമ്മ എന്താ പറയുക? അമ്മ
അമ്മ ഒന്നും പറയില്ല. അമ്മക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല, പാവമല്ലേ, അറിയില്ല അവർ.
അമ്മയ്ക്ക് ജോലിയുണ്ടോ?
അമ്മ തൊഴിലുറപ്പിന് പോകുന്നു.
പെൻഷൻ
ഈ വണ്ടി എടുത്ത് ഇറങ്ങുമ്പം
ഓ, പെൻഷനുണ്ട്, അത് കിട്ടലിപ്പോൾ കുറേയായി, ഇടയ്ക്കിടയ്ക്കേ കിട്ടലുള്ളൂ.
പെൻഷനുണ്ടോ? അതെ അല്ലേ? ഇത് ഈ വണ്ടി കിട്ടിയത് എങ്ങനെ? എന്തിന്റെ പ്രയത്നമുള്ള
വണ്ടി ഞാൻ കുറേയൊക്കെ കൊടുത്തു അപേക്ഷ എഴുതി കേട്ടോ. അതിൽ എൻ്റെ ഇത് കൈക്കിൻ്റെ വില കുറവെന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ വേറൊരു ഏട്ടൻ ഇങ്ങനെ പോയി ബ്ലോക്കിൽ പറഞ്ഞിട്ട് ശരിയാക്കി തന്നതാണ്.
വണ്ടി കയറാനും ഇറങ്ങാനും തന്നെയാണ് ചെയ്യുന്നത് അതോ ആരും സഹായിക്കും?
ആ, അത് തന്നെ കയറും, ആരും സഹായിക്കുകയൊന്നും വേണ്ട, വാ ഇറങ്ങാനായിട്ട്.
തന്റെ കയ്യിൽ നിന്ന് ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്ന ആർക്കെങ്കിലും ഒന്നാം സമ്മാനം അടിക്കണമെന്നാണ് മഹേഷിന്റെ ആഗ്രഹം. വണ്ടിയിൽ കയറാനും ഇറങ്ങാനും തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. രാവിലെ ആറു മണിക്ക് വീട്ടിൽ നിന്നും വണ്ടിയിൽ കയറും. പിന്നീട് എല്ലാം കഴിഞ്ഞാണ് വണ്ടിയിൽ നിന്നും ഇറങ്ങുക.
എന്താ ഇനി മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾ എന്തെല്ലാം?
എനക്കൊരു ഫസ്റ്റ് പ്രൈസ് കിട്ടണമെന്ന് തന്നെ വലിയ ആഗ്രഹം,
ഓക്കെ.
അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
വീടെല്ലാം ഉണ്ട്? വീട്
വീടുണ്ട്, പഴയൊരു വീട്.
ഒടയഞ്ചാലിൽ നിന്ന് പരപ്പ, കാലിച്ചാനടുക്കം, കുന്നംകൈ, കമ്പല്ലൂർ, CHERUPUZHA എന്നിവിടങ്ങളിലൂടെ വന്ന് CHERUPUZHAയിലെ നിഷ ലോട്ടറി ഏജൻസിയിൽ നിന്നും ലോട്ടറി വാങ്ങി കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലയിലൂടെ വാഹനത്തിൽ ലോട്ടറി വിൽക്കുകയാണ് മഹേഷ് ഇപ്പോൾ ചെയ്യുന്നത്. മഴയില്ലെങ്കിൽ നന്നായി ടിക്കറ്റ് വിൽക്കാൻ കഴിയുമെന്ന് മഹേഷ് പറയുന്നു.
എവിടെ നിന്നാണ് ലോട്ടറി എടുക്കുന്നത്? ഇവിടെ നിന്നാണോ എടുക്കുന്നത്?
ഇവിടുന്ന് തന്നെ എടുക്കുന്നത്, CHERUPUZHAയിൽ നിന്ന് എടുക്കുന്നത്.
നമുക്ക് ഈ രാവിലെ വണ്ടി കയറി മറ്റേ പ്രാഥമിക കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ? നിങ്ങൾ
ആ, അത് ഞാൻ രാവിലെ പോയി എണീച്ച് ചെയ്തിട്ട് വരും വീട്ടിൽ നിന്ന് തന്നെ.
വണ്ടിയിൽ നടക്കാൻ പറ്റില്ല ഇറങ്ങിക്കഴിഞ്ഞാൽ.
നടക്കാൻ പറ്റില്ല ഇപ്പോൾ.
ഇങ്ങനെ ഈ റൂട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ കച്ചവടം നടക്കുന്നുണ്ടോ?
ആ, കച്ചവടം കിട്ടും, ചിലപ്പോൾ കിട്ടും. മഴയാണെങ്കിൽ കിട്ടില്ല, അല്ലെങ്കിൽ കിട്ടലുണ്ട്.
ഏതൊക്കെ റൂട്ടിൽ കൂടെ പോകുന്നുണ്ട്?
ഞാൻ ആ ലോങ് പോലെ പുളിങ്ങോം അങ്ങോട്ട് കോഴിച്ചാൽ അങ്ങോട്ട് മീന്തുള്ളി അങ്ങോട്ട് പോകലുണ്ട്. അവിടെ ഇപ്പോൾ കച്ചവടം കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കേ അങ്ങോട്ട് പോകലുള്ളൂ. പിന്നെ ഈറോഡ്, കടുമേനി, മൗക്കോട് വഴി കമ്പല്ലൂർ, അങ്ങനെ കുന്നങ്കൈ വഴി.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.